ബ്രിട്ടീഷുകാർക്ക് മാപ്പ് പറയിപ്പിക്കുക എന്ന് പറയുന്നത് സ്ഥിരം പരിപാടിയായിരുന്നു. മാപ്പ് അപേക്ഷിക്കൂ, ഞങ്ങൾ മാപ്പ് തരാം എന്നത് ബ്രിട്ടീഷുകാരുടെ ഈ കോളനിയിൽ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള കോളനികളിൽ നിരന്തരം അവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. കാരണം മാപ്പ് കൊണ്ട് അവർ കണ്ടത് ഒരു വ്യക്തിയുടെ മാപ്പായിട്ടല്ല, ആ ഒരു വ്യക്തി കൊണ്ട് സമൂഹത്തിന് മുന്നിൽ ആ മാപ്പ് അവതരിപ്പിച്ചാൽ കിട്ടുന്ന ലെജിറ്റിമൈസേഷൻ, ന്യായീകരണമാണ് അവർ പ്രധാനമായിട്ടും കണ്ടിരുന്നത്. അപ്പം മാപ്പ് പറഞ്ഞ പലരുമുണ്ട്, സവർക്കറെ പോലെ പലരുമുണ്ട്. നിങ്ങൾക്ക് അസ്വസ്ഥജനകമെങ്കിലും ഒരു യാഥാർത്ഥ്യം പറയാം. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ വാജ്പേയി ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിന് ബ്രിട്ടീഷുകാരോട് ആ കാലത്ത് മാപ്പ് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. അപ്പം വാജ്പേയി മാപ്പ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് തെളിവ് വെച്ച് തന്നെ കൃത്യമായി കാണാൻ പറ്റും. വാജ്പേയി മാപ്പ് പറഞ്ഞ ഒരാളാണ്. അങ്ങനെ പലരും മാപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മാപ്പ് പറയാത്ത കുറെ പേരുണ്ടായിരുന്നു. മാപ്പ് പറയാത്ത ആളുകളിൽ പെട്ട മനുഷ്യരാണ് നിങ്ങൾ വാരിയംകുന്നൻ ആയിട്ട് കാണുന്നത്, പഴശ്ശി രാജാവായിട്ട് കാണുന്നത്, ടിപ്പു സുൽത്താനായിട്ട് കാണുന്നത്. അപ്പൊ ഒരു ഭാഗത്ത് ഞാൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്നും എന്ന പിതാവിനോട് മുടിയനായ പുത്രനായ ഞാൻ മാപ്പിനപേക്ഷിക്കുന്നു എന്ന് എഴുതുന്ന 1920കളിൽ തന്നെയാണ് ഈ മണ്ണിൽ കോട്ടക്കുന്നിൽ ചെന്ന് നിന്ന് നിങ്ങൾ എന്നോട് മാപ്പ് പറയാൻ ആവശ്യപ്പെടുമ്പോൾ വെക്കുന്ന പ്രലോഭനം ഏത് മുസ്ലിമിനും നൽകാവുന്ന ഏറ്റവും വലിയ പ്രലോഭനമാണെങ്കിലും ഞാൻ നിങ്ങളോടും മാപ്പ് പറയില്ല. കാരണം ഞാൻ ജനിച്ചത് മക്കയിലും മദീനയിലുമല്ല, ഈ മണ്ണിലാണ്. നിങ്ങളോട് മാപ്പ് പറഞ്ഞ് നേടുന്ന ഏത് മക്കയിലെ ജീവിതത്തെക്കാളും വലുതായി ഞാൻ കാണുന്നത് എൻ്റെ മണ്ണിൽ നിങ്ങളുടെ വെടിയുണ്ടയേറ്റ് മരിച്ചു വീഴുന്നതാണെന്ന് പറയുന്ന വാരിയംകുന്നൻ ജീവിക്കുന്നത്. ഒരേ കാലം കൂടിയാണത്, നിങ്ങൾ മനസ്സിലാക്കണം. സവർക്കർ ആൻഡമാൻ ദ്വീപുകളിൽ കിടന്ന് മാപ്പെഴുതാനുള്ള ഏതെങ്കിലും പേപ്പർ തിരയുന്ന ഒരു കാലത്ത് ഒരു പേപ്പർ പീസ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അദ്ദേഹം ഏതൊക്കെയോ സാനിറ്ററി പേപ്പറൊക്കെ വെച്ചിട്ടാണ് എഴുതിയതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു പേപ്പർ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ മാപ്പിന്റെ പേപ്പർ തിരയുന്ന ഏതോ ദിവസങ്ങളിലായിരിക്കണം വാരിയംകുന്നൻ ഈ കോട്ടക്കുന്നത്ത് നിന്നിട്ട് ഈ പ്രഖ്യാപനം നടത്തുന്നത്. ഇസ്ലാമിന്റെ പ്രാതിനിധ്യം അല്ല, അഥവാ ഇസ്ലാമിന്റെ പ്രത്യക്ഷം എന്ന് പറയുന്നത് എഴുതിത്തള്ളാനേ കഴിയാത്തതാണ്. ഇപ്പോ ഒരു നാല് രാഷ്ട്രീയ ഹിന്ദുക്കൾ വിചാരിച്ചാൽ നടക്കുന്ന പണിയൊന്നുമല്ല അത്. ഇപ്പം മലബാർ കലാപം നടന്നു കഴിഞ്ഞിട്ട് മലബാർ കലാപത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റവാളി, ഈ കുറ്റങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുത്ത ബ്രിട്ടീഷ് ജനറലായിരുന്നു ഹിച്ച്കോക്ക്. ഇപ്പൊ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ പേര് ചരിത്രം പഠിക്കുന്നവരൊന്നും അല്ലാത്ത മനുഷ്യരും പറയാൻ തുടങ്ങിയിട്ടുണ്ട് ഹിച്ച്കോക്ക് എന്നൊക്കെ. അപ്പൊ ഈ ഹിച്ച്കോക്ക് ആ ഒരു മലബാർ കലാപത്തിലെ ബ്രിട്ടീഷ് പട്ടാള ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ഹിച്ച്കോക്ക് എഴുതിയ ചരിത്രരേഖയാണ് RSSന്റെ ചരിത്രരേഖ. നിങ്ങൾ ആലോചിച്ച് നോക്കണം ഇതിന്റെ ഒരു കോമഡി.
ആ ആ, മനസ്സിലായി മനസ്സിലായി.
അതായത് നിങ്ങൾ നാസിസ്റ്റ് ജർമ്മനി എന്താണ് ചെയ്തത്, ഹിറ്റ്ലർ എന്താണ് ജർമ്മനിയിൽ ചെയ്തത് എന്നറിയാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന ചരിത്രത്തിന്റെ സോഴ്സ് ഹിറ്റ്ലർ എഴുതി വെച്ച പുസ്തകങ്ങളാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ ഗീബൽസ് എഴുതി വെച്ച പുസ്തകങ്ങളാണെങ്കിൽ
വളരെ വളരെ കോമഡി ആയിരിക്കും.
വളരെ കോമഡി ആയിരിക്കുമല്ലോ.
അതെ
അതുപോലെയാണ് ഇവർ ഹിസ്റ്ററി ഉണ്ടാക്കുന്നത്. ഹിച്ച്കോക്ക് ഇങ്ങനെ എഴുതിയിട്ടുണ്ടെന്നൊക്കെയാണ് ഇവരിരുന്ന് ചാനലുകളിലൊക്കെ ഇരുന്ന് പറയുന്നത്. ഹിച്ച്കോക്ക് എഴുതുമല്ലോ, ഹിച്ച്കോക്കാണ് നേതൃത്വം കൊടുക്കുന്നത്.
അതെ അതെ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ
അല്ല, ബ്രിട്ടീഷ് പുസ്തകങ്ങളിൽ വാര്യംകുന്നനെ കുറിച്ച് എഴുതിയിരുന്ന തന്നെ പുള്ളി കള്ളനായിരുന്നെന്നും കുറ്റവാളിയായിരുന്നെന്നൊക്കെയാണ്.
കുറ്റവാളിയായിരുന്നെന്നുമാണ്.
അതെ അതെ അതെ
അത് അങ്ങനെ എഴുതിയതുകൊണ്ട് അദ്ദേഹം കള്ളനും കുറ്റവാളിയാണെന്നാണ് ഇവർ പറയുന്നത്.
അതെ.
ഇതിന്റെ ഒരു കോമഡി, നിങ്ങൾ ബ്രിട്ടീഷ് ചരിത്രകാരന്മാരെ ആരെയും അടിസ്ഥാനാക്കരുതെന്നൊന്നും ചരിത്രം പഠിക്കുന്നവർ വാദിക്കില്ല. പല കാര്യങ്ങളും ബ്രിട്ടീഷ് ചരിത്രകാരന്മാരുടെ രേഖ, കാരണം നമുക്ക് ചരിത്ര പഠനത്തിന്റെ ആധുനികമായ സ്കെയിൽസ് ഒക്കെ നമ്മൾ പരിചയപ്പെടുന്നതിന് മുൻപ് പരിചയപ്പെട്ടവരാണ് അവരിൽ പലരും. പക്ഷെ ഇത് ചരിത്രകാരനൊന്നും അല്ലെന്നേ, പട്ടാള ഉദ്യോഗസ്ഥനാണ്. ഈ മറ്റേ വാരിയംകുന്നന്റെ അവസാനത്തെ വിചാരണയുടെ സമയത്ത് ഹിച്ച്കോക്ക് അവിടെയുണ്ട്. ഹിച്ച്കോക്ക് അന്ന് ശിക്ഷ വിധിക്കുന്നതിൽപ്പെട്ട ഒരാളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ മുൻപ് 6 തവണ മാപ്പ് എഴുതി കൊടുത്ത ഒരാളുടെ പറ്റി പറഞ്ഞു. അതിനൊരു എതിർ ലോകമുണ്ട് ഇപ്പുറത്ത്.
ഈ വാര്യംകുന്നനെ പിടിക്കപ്പെടുന്നത് എവിടെ വെച്ചായിരുന്നു? ഏത് യുദ്ധത്തിലായിരുന്നു?
വാരിയംകുന്നനെ യുദ്ധത്തിൽ വെച്ചിട്ടല്ല പിടിക്കപ്പെടുന്നത്. അവസാനം അദ്ദേഹത്തെ ഒരു ചതിയിൽ പെടുത്തി പാണ്ടിക്കാട് എടുത്തു വെച്ച് പിടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെ പിടിച്ചതിന് ശേഷം അദ്ദേഹത്തെ മലപ്പുറത്തേക്ക് കൊണ്ടുവന്നു. കോട്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് 12 കിലോമീറ്ററോളം ദൂരം അദ്ദേഹത്തെ കെട്ടിവലിക്കുകയാണ് ചെയ്യുന്നത്. കുതിരവണ്ടിയിൽ കെട്ടിവലിച്ച് ബാക്കിൽ നിന്ന് ചാട്ടവാറുകൊണ്ട് അടിക്കുകയും മുഖത്തുണ്ടായിരുന്ന താടിയും മീശയും ഒക്കെ ബ്രിട്ടീഷുകാർ വലിച്ചു പറിക്കുകയൊക്കെ ചെയ്തു. മുഖത്തൊക്കെ അടിച്ച് പല്ലുകളൊക്കെ കൊഴിഞ്ഞു പോയിരുന്നു. ഇതിനെ പറ്റിയിട്ടൊക്കെ ഖിലാഫത്ത് സ്മരണകൾ പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ 12 കിലോമീറ്റർ ദൂരം ഭൂമിയിലൂടെ ഓടിച്ച് കയറ്റി കോട്ടക്കുന്നത്ത് കയറ്റി നിർത്തി അദ്ദേഹത്തോട് ചോദിക്കുന്ന അവസാനത്തെ ഒരു ചോദ്യമുണ്ട്. നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം അത്. അദ്ദേഹത്തോട് ചോദിക്കുന്നത്, നിങ്ങൾ ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകൾക്കും, തെറ്റെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കെതിരായി സമരം ചെയ്തു, യുദ്ധം നടത്തി, എല്ലാ തെറ്റുകൾക്കും ബ്രിട്ടീഷ് സാമ്രാജ്യം മാപ്പ് തരാൻ തയ്യാറാണ്. പകരം നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾ പോണം, നിങ്ങൾക്ക് നിങ്ങളുടെ പുണ്യദേശമായ മക്കയിൽ പോയി മരണം വരെ ജീവിക്കാനുള്ള സൗകര്യം ഞങ്ങൾ ഉണ്ടാക്കിത്തരാം. ഇതാണ് വാഗ്ദാനം. നിങ്ങളുടെ പുണ്യദേശമായ മക്കയിൽ പോയി മരണം വരെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിത്തരാം. ഒറ്റക്കാര്യം ചെയ്താൽ മതി, ചെയ്ത കാര്യങ്ങൾക്ക് മുഴുവൻ മാപ്പ് പറയണം. ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ആ വാരിയംകുന്നൻ പറയുന്നൊരു മറുപടിയുണ്ട്, ഏതൊരു ഈമാനുള്ള മുസ്ലിമിനോടും നൽകാവുന്ന ഏറ്റവും വലിയ പ്രലോഭനമാണ് നിങ്ങൾ പറഞ്ഞത്, ഞങ്ങളുടെ പുണ്യദേശമായ മക്കയിൽ പോയി മരണം വരെ ജീവിക്കാനുള്ള സൗകര്യം. പക്ഷെ നിങ്ങൾ ഓർക്കണം, ഞാൻ ജനിച്ചത് മക്കയിലോ മദീനയിലോ അല്ല, ഈ ഏറനാട്ടിലാണ്. മക്കയും ആവശ്യമില്ല, മദീനയും ആവശ്യമില്ല. ഇതാണ് വാര്യംകുന്നന്റെ പ്രസ്താവന. അപ്പോൾ വാര്യംകുന്നനെ കൊല്ലാൻ തീരുമാനിക്കുന്നു. വെടിവെച്ച് കൊല്ലലാണ് അന്നത്തെ ശിക്ഷ. അവസാനത്തെ ആഗ്രഹം എന്താണ് എന്ന് വാര്യംകുന്നനോട് ചോദിക്കുന്നു. വാര്യംകുന്നന്റെ മറുപടി രേഖകളിലുണ്ട്. വാരിയംകുന്നൻ പറയുന്നത്, നിങ്ങൾ ആളുകളെ കൊല്ലുന്നത്, വെടിവെച്ച് കൊല്ലുന്നത് കണ്ണ് കെട്ടി പിന്നിലേക്ക് തിരിച്ചു നിർത്തി പിന്നിൽ നിന്ന് വെടിവെച്ചിട്ടാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ അങ്ങനെ കൊല്ലരുത്. എൻ്റെ കണ്ണ് നിങ്ങൾ കറുത്ത തുണി കൊണ്ട് കെട്ടരുത്. നിങ്ങൾ എന്നെ മുന്നിൽ നിന്ന് എൻ്റെ കണ്ണ് തുറന്ന് ഈ മണ്ണ് കാണാൻ എന്നെ അനുവദിച്ചുകൊണ്ട് നിങ്ങൾ കൊല്ലണം. ഇതാണ് അവസാനത്തെ അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഈ മനുഷ്യന്റെ പേര് മായ്ച്ചിട്ടാണ് ചിലരെ വെക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ഇതാണ് ചരിത്രത്തിന്റെ ഒരു, നമ്മുടെ ചരിത്രത്തിന്റെ ഒരു എന്താ പറയാ, ക്രൂരമായ വിപര്യം എന്നൊക്കെ പറയാവുന്നത്. അപ്പം ആ തരത്തിൽ സമരം ചെയ്ത അനേകം മനുഷ്യരുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. മരണം വരെ പോരാളിയായിട്ടിരിക്കുക, മാപ്പ് പറഞ്ഞാൽ എല്ലാം എല്ലാം മറക്കാം എന്ന് ബ്രിട്ടീഷുകാരുടെ സ്ഥിരം വാഗ്ദാനമായിരുന്നു, നിങ്ങൾ മാപ്പ് പറയൂ. കാരണം മാപ്പിന് അവർ വലിയ വില കണ്ടിരുന്നു. കാരണം അതൊരു അവർക്കൊരാളുടെ മാപ്പ് കിട്ടലല്ല ആവശ്യം. ഒരാളുടെ മാപ്പ് ഒരു നേതാവിന്റെ മാപ്പായിരിക്കുമ്പോൾ അത് വലിയൊരു ജനസമൂഹത്തെ സ്വാധീനിക്കാൻ അവർക്ക് കഴിയും.
അതെ,
അയാൾ മാപ്പ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ നേതാവായ വാരിയംകുന്നൻ മാപ്പ് പറഞ്ഞു എന്ന് പറയുന്ന ഒരു വലിയ ജനസമൂഹത്തെ സ്വാധീനിക്കാൻ അവർക്ക് കഴിയും. വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി പത്രം നടത്തുന്നു, സ്വദേശാഭിമാനി പത്രം നടത്തുന്നു, നിരന്തരമായി ബ്രിട്ടീഷുകാർക്കെതിരെ ലേഖനം എഴുതുന്നു. വക്കം അബ്ദുൽ ഖാദർ മൗലവി ഏതെങ്കിലും മുസ്ലിമിനെ വെച്ചല്ല പത്രം നടത്തുന്നത് കേട്ടോ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ വെച്ചിട്ടാണ്. രാമകൃഷ്ണപിള്ളയെ നാട് കടത്തുന്നു, പത്രം കണ്ടുകെട്ടുന്നു. അവർക്ക് ബ്രിട്ടീഷുകാർ എഴുതുന്നൊരു കത്തുണ്ട് വക്കം അബ്ദുൽ ഖാദർ മൗലവിക്ക്, പത്രമുടമ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ബ്രിട്ടീഷുകാരോട് മാപ്പ് പറഞ്ഞാൽ, സ്ഥിരം പരിപാടിയാണ്.
മാപ്പ് പറയിക്കൽ.
അദ്ദേഹം തിരിച്ചു നൽകുന്നൊരു മറുപടി ഇങ്ങനെയാണ്: നിങ്ങൾ സൂര്യചന്ദ്രന്മാരെ എൻ്റെ രണ്ട് കൈകളിൽ തരാമെന്ന് പറഞ്ഞാലും നിങ്ങളോട് മാപ്പ് പറഞ്ഞ് ഞാൻ ഈ നാട്ടിൽ എൻ്റെ പത്രം വീണ്ടും തുടങ്ങും എന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. അതാണ് അദ്ദേഹത്തിന്റെ വാചകം. ഇങ്ങനെയൊക്കെ പറഞ്ഞ മനുഷ്യർ ജീവിച്ച നാടാണ് നമ്മുടെ നാട്. അപ്പം ഞാൻ പറയാറുണ്ട്, ഇപ്പൊ എന്തിനു വേണ്ടിയാണ് നമ്മളെ പോലെ കുറെ ആളുകൾ, ഇപ്പൊ നമുക്കറിയാം ഈ വീഡിയോ ഒക്കെ പുറത്തു വന്നാൽ ഇതിന് താഴെ ഇരുന്ന് നമ്മളെ വ്യക്തിഹത്യ നടത്താനും നമ്മളെ വിചാരണ നടത്താനും നമ്മളെക്കുറിച്ചോ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ തെറി എഴുതി വിടാനും ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്, നമുക്കറിയാം.
പക്ഷെ ഒരു കാര്യം അവിടെ പറയാനുള്ളത്, ഇങ്ങനെ തെറി എഴുതുന്നവർ 10ാം ക്ലാസ്സിലെ ഹിസ്റ്ററി ബുക്ക് പോലും പഠിച്ചവരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതൊന്നുമല്ല, അതാണ് അത്. അങ്ങനെ അവർക്ക് ഹിസ്റ്ററിയുടെ പഠനം എന്ന് പറയുന്നത് തന്നെ അബദ്ധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അവർ ഹിസ്റ്ററി പഠിക്കാറൊന്നുമില്ല, സ്കൂളത്തെ ഹിസ്റ്ററി പോലും അവർ നേരെ നോക്കാറുമില്ല.
അതെ.
മാത്രമല്ല, അവർ ഹിസ്റ്ററി ആയിട്ട് അവരുടെ ശാഖകളിലോ അവരുടെ സ്ഥലങ്ങളിലോ പോയി പഠിക്കുന്നു എന്ന വ്യാജേന കാണിക്കുന്നത് മുഴുവൻ ഹിസ്റ്ററിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത പുരാണ കഥകളൊക്കെയാണ് പഠിക്കുക. ഈ മിത്തും യാഥാർത്ഥ്യവും തമ്മിൽ കൂട്ടിയോജിപ്പിച്ചിട്ട് ഒരു ബോധമില്ലാതാക്കി തീർക്കുക എന്നുള്ളതാണല്ലോ ഇവരുടെ സ്ഥിരം അടവ്. അതായത് അതുകൂടി ഞാൻ പറയാം, മിത്തുകൾ എന്ന് പറയുന്നതിന് ചരിത്ര പഠനത്തിലൊരു പങ്കുണ്ട്. പക്ഷെ മിത്തായിട്ട് നിങ്ങൾ ചരിത്രത്തെ കരുതരുത്. പഴയ മിത്തുകൾ, പഴയ ഐതിഹ്യങ്ങളൊക്കെ ചരിത്രമാണെന്ന് വന്നാൽ എന്തൊരു അബദ്ധമായിരിക്കും.
ന്യൂസ് കേരളം ടുഡേ, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.